അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മളെ വ്ലോഗ് തുടങ്ങുന്നതേ ഐഷുമാന്റെ ഇറച്ചിക്കൊട്ടയിൽ കേട്ടോ. എന്താ ഇറച്ചി കൊണ്ട് പരിപാടി? രണ്ട് കൊട്ടൊക്കെ ആയിട്ട്.
അറുത്ത് കൊണ്ടുവരാണ്.
അറുപത് കഴിഞ്ഞാണ്ടോ? ആ, അറുപതിരടുത്ത് കൊണ്ടുവരാ. ഇത് ഇനിയിപ്പോ എന്താ പരിപാടി?
ക്ലീൻ ചെയ്യണം, നെയ്യും എല്ലൊക്കെ കളഞ്ഞങ്ങാണ്ട്.
ഇന്നത്തെ ഓർഡർ അപ്പൊ ഇത്
ഇന്നത്തെ ഓർഡർ രണ്ട് കൊട്ടപ്പാടെ കൊണ്ടുപോയി.
കൊണ്ടുപോയി വെച്ചു ചെയ്തേക്കണല്ലേ. എന്തായാലും പിന്നെ അപ്പൊ അച്ചാറ് നല്ല ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ട് അല്ലേ? അത്യാവശ്യം നല്ല കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കഴിച്ചിലായി. ഇഞ്ഞ മറക്കും നിങ്ങൾ കഴിച്ചിലായാല് ചിലപ്പോ. ഗൈസ്, കുടുംബശ്രീ അച്ചാറാട്ടത്. അതായത് കുടുംബശ്രീ അല്ല, കുടുംബത്തിലെ സ്ത്രീകൾ, കുടുംബശ്രീ അച്ചാർ അല്ലേ? എന്തായാലും ഉഷാറാവട്ടെ. ഇനി ഇതിത്തെ നെയ്യും എല്ലൊക്കെ കളഞ്ഞ് ഫുള്ള് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ടാണ് അച്ചാർ അല്ലേ? ഞാൻ എല്ലാത്തിനും ഇത് പുടിച്ചാനും കൂടണം, ഞാൻ വീഡിയോ എടുക്കണം. ആ.
ഫോണും പിടിച്ചണം അല്ലേ?
എന്നായിക്കോട്ടെ, എന്നാ ഉഷാറാകട്ടെ. എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചോണ്ട്. ഓക്കെ. എടാ, കുട്ടികളെ റോട്ടിൽ പോയിക്കണല്ലോ. അവിടെ വെച്ചിട്ടാണ് പോയത്. ഇനി പോകാണ്ട് ഞാണ്ടല്ലോ റോട്ട് കൂടെ തെണ്ടി പറഞ്ഞ അടിയാണിത്. വടിയോണ്ട് ഇങ്ങനെ കിട്ടും ചന്തിക്കിട്ടോ. പറഞ്ഞ കേട്ടിട്ടില്ലേ? നടക്കാണ്ട്. പോട്ടെ പോട്ടെ, വണ്ടി വരുന്നുണ്ട്. അരിക്കൊക്കെ ഇങ്ങോട്ടേക്ക്. ഇബ്രാനൊക്കെ അന്നെ ഇട്ട് പാഞ്ഞില്ലേ? ഓലെ നമ്പിയാണ്ട് ഓലപ്പം നിൽക്കരുത് ചെയ്യട്ടോ. ഓലെ ആപത്ത് വരുമ്പോ പാഞ്ഞില്ലപ്പോ പുളിച്ചുമ്മ കയറ്റാൻ ഓലുണ്ടാവും. എന്റെ കുട്ടി ഒറ്റപ്പെടും. അപ്പോൾ ഓലപ്പം നിൽക്കരുത് ഇനി കേട്ടോ. ഓല് വിളിച്ചിടത്തേക്കൊന്നും പാഞ്ഞു ചെല്ലരുത്. മുഖത്തും കുറെ കരി, കൈ അടിക്ക ചട്ടിയിൽ കൈ ഇട്ടിട്ട് ആ കൈ കരിയുണ്ട് അല്ലേ? ജിഞ്ചി ഞാനിട്ട് പോയില്ല ഞങ്ങള് ചീത്തട്ടിയപ്പോ അതിനൊറ്റക്ക് ഇട്ടുകാണ്ട് അന്നെ നമ്പിയാണ്ട് എങ്ങനെ ഓല് പിന്നെ എന്റെ ഒപ്പം പോരോള് വിശ്വസിച്ചാണ്ട് ഇയാളെ ഇട്ട് പായാൻ പാടുണ്ടോ? അല്ലടി, എന്താ പരിപാടി?
നമുക്ക് ഇന്ന് കിട്ടിയ ഓർഡറുകളാട്ടോ ഇതൊക്കെ.
ഇന്ന് കിട്ടിയ ഓർഡർ ഏകദേശം 50 കിലോന്.
സെറ്റാക്കി 50 കിലോനുണ്ട്.
അതായത് ഇതൊക്കെ 1 കിലോന്റെ അല്ലേ ഈ ബാക്കിൽ കാണുന്നതൊക്കെ?
ഇതൊക്കെ ഒരു
തന്നെ ഉണ്ട് 10-40 ബോട്ടിൽ. അപ്പൊ തന്നെ 40 കിലോനായി അല്ലേ?
250, 500, അരക്കിന്റെ.
500-ന്റെ പിന്നെ ഇതിന്റെ അടിയിൽ ഫുള്ളുണ്ട് കേട്ടോ.
അതിന്റെ മേലെയാണ് വെച്ചിട്ടുള്ളത്.
അങ്ങനെ ഏകദേശം ഇത് 50 കിലോ, അതായത് അര ക്വിന്റൽ ബീഫ് അച്ചാർ അല്ലേ?
ഓർഡറാണ് കേട്ടോ.
ഓർഡറാണ്. അതായത് ഇത് നാളെ ഡെലിവറി ചെയ്യാനുള്ള, ഇത് ഡിസ്പാച്ച് ചെയ്യാനുള്ള സാധനമാണ് അല്ലേ?
അതിനൊക്കെ സെറ്റാക്കി വെച്ചതാണ്.
ആ, ഓക്കെ ഓക്കെ. എന്താ അവസ്ഥ ഇപ്പോ ബീഫ് അച്ചാറ്?
ഇതാ നമ്മള്
ആ, എന്താണ് അഭിപ്രായമൊക്കെ? ഐഷുമാസ് ബീഫ് അച്ചാറാണ് അല്ലേ? ആ, അതാക്കണ ഇത് നമ്മളെ കുപ്പിയല്ലേ?
ടേസ്റ്റ് ചെയ്യാന് എടുത്തു വെച്ചത്.
ആ. ഇവിടെ സ്പൂൺ അവിടെ. ശരിയാ, ഒന്ന് നോക്കാ, നോട്ടം നോക്ക്.
തൊള്ളില് വെള്ളം വരിക.
ഏ?
തൊള്ളില് വെള്ളം വരിക.
ആ.
എപ്പടി ഇരിക്കേ? കണ്ട അച്ചാറ് കണ്ടേ.
കൊതിയുണ്ട് ഇവിടെയൊക്കെ വെള്ളം.
ബീഫ്. അതായത് നമ്മളെ കുറേ ആൾക്കാരുണ്ട് ഗൾഫിൽ നിന്ന് സാധനം ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ കൊണ്ടുവരാൻ തിരക്കടില്ല. ഒരു കഷ്ണം എടുത്ത് ഉമ്മാക്ക് കൊടുത്താ.
ഉമ്മാക്ക്
എല്ലാവർക്കും കൊടുക്കേ. നിൽക്കിയ കാണിച്ചു കൊടുക്കട്ടെ. ഇനിയിപ്പോ ഐശുമ്മ ഉണ്ടാക്കിയ അച്ചാർ ഐശുമ്മ തന്നെ തിന്നാട്ടോ. നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, കൊണ്ടോണോലോട് പറയട്ടെ കേട്ടോ. അപ്പൊ നമ്മളെ ഫസ്റ്റ് ബാച്ചില് 30 കിലോ അല്ലേ ഫസ്റ്റ് ബാച്ചിൽ വിട്ടത്? എന്താ റിവ്യൂ ഒക്കെ?
അടിപൊളിയാണ്.
സൂപ്പർ അല്ലേ? അതുകൊണ്ടാണ് ഇപ്പൊ കുറെ ആൾക്കാർ ഇപ്പൊ കൊണ്ടുപോയവർക്ക് തന്നെ രണ്ടാമത്.
എല്ലാരും കുറച്ച് ആൾക്കാരൊക്കെ നമ്മള് സാമ്പിൾ നോക്കാൻ വാങ്ങിയിരുന്നു.
250-ന്റെ ബോട്ടില്.
250, 500. ഇപ്പൊ ഓലൊക്കെ പിന്നെ 2 കിലോന് 3 കിലോനൊക്കെ വാങ്ങൽ തുടങ്ങി.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ എന്താ വെച്ചാൽ എല്ലാം കൊണ്ടും റാഹത്താണ്. ബീഫ് അച്ചാർ വേണമെന്നുള്ളവർ താഴെ കാണിച്ച നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. കാരണം നമ്മൾ ഗൾഫിക്ക് നമ്മളെ പുതിയ പിള്ളേർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഗിഫ്റ്റ് എന്ന് പറയുന്ന സാധനമാണ് ഈ ബീഫ് അച്ചാർ. അതായത് നിങ്ങളായിട്ട് തെറ്റി നിൽക്കുന്ന മാപ്പിളൊക്കെയാണെങ്കിൽ ഇതൊന്ന് കൊടുത്തയച്ചാൽ പിന്നെ ഇടക്ക് വിളിക്കും, ബീഫ് അച്ചാർ എന്താ ഇനി കിട്ടുമോ വെച്ചാണ്ട്. അപ്പൊ ആ ഇതിൽ കൂടെ നിങ്ങൾക്ക് ആ തെറ്റും കാര്യങ്ങളൊക്കെ തീർക്കാം. ഓക്കെ, അപ്പൊ മറക്കണ്ട. അതെ, നമ്മൾ അച്ചാറിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കുടുംബ ബന്ധം, ദാമ്പത്യ ജീവിതം ഉഷാറാക്കാൻ ബീഫ് അച്ചാർ. ആ, അങ്ങനെ ആയിക്കോട്ടെ, നമ്മളെ പരസ്യം കേട്ടോ. ദാമ്പത്യ ബന്ധം ഉഷാറാക്കാൻ ബീഫ് അച്ചാറ്.
സ്നേഹവും
മുഹബത്തിന്റെ ഐഷുമാസ് പിക്കിൾ.
സർബത്ത് പറയുന്ന മാതിരി.
ആ, മുഹബത്ത് കാ അച്ചാറ്. ദാമ്പത്യ ജീവിതം എന്തെങ്കിലും പ്രശ്നങ്ങളാൽ
വഴി അല്ല, വഴിമുട്ടിയവരാണോ?
വഴിമുട്ടി ആകെ അലാക്കായവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങളുടെ ഭർത്താവിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് കൊടുക്കൂ ഐഷുമാസ് ബീഫ് പിക്കിൾ. കഴിക്കുന്നതോടും രുചി കൂടുന്നതാണ് അല്ലേ? കഴിക്കുന്നതോടും രുചി കൂടും. അതായത് ഞാനൊക്കെ തിന്നീമ തിന്നീമ തിന്നലല്ലേ. ഉമ്മ ഞാൻ ബീഫ് തിന്നണ അപ്പം പറയും കണ്ടോ, ജന്നെ ഫുള്ള് തീർക്കണം, ജന്നെ ഫുള്ള്.
കാക്കു തിന്നുമ്പോ ഉമ്മാക്കാണ് ബുദ്ധിമുട്ട്.
അതെന്തേ?
കയ്യല്ലേ കൊടുക്കാണ്ടൊക്കെ കയ്യല്ലേ. പാക്ക് ചെയ്തത് എടുത്തുകാണ്ട് കൊട്ടിക്കാണ്ട് തിന്നണേ. പിന്നെ നമുക്ക് ബേജാറിലാണ് പൊട്ടിച്ചത് ഓർഡർ ചെയ്തിരുന്നിട്ട്.
ഞാനിത് സ്പൂൺ എടുത്ത് കണ്ടേ. ആ, ആദ്യം എനിക്കൊരു കുറച്ചടിക്കാം കഴിക്കണ. സോനോ തിന്നണ കാണിച്ചു കൊടുക്കണം. അല്ല മക്കളെന്താ പരിപാടി? ഏ, എന്താ പരിപാടി? അല്ല, അറിയാത്തോണ്ട് ചോദിച്ചാ. വണ്ടിയൊക്കെ ഇങ്ങോട്ട് നോക്കാണ്. ആ റിൻസിന്റെ സോപ്പ് മൊത്തം പതപ്പിച്ച് കാണ്ട് പൈസ കൊടുത്ത് വാങ്ങിയ. അല്ല, ഇജ്ജ് കാണില്ലത് ഈ സാധനം നോക്കാണ്. 10-500 ഉറുപ്പ്യ എടുത്ത് വാങ്ങിയ സാധനം അത്. ഇത് ഫുള്ള് ബല വണ്ടി കാനാണ് പോലെ.
അതൊരു തുള്ളി ഉറ്റിച്ചു കൊടുത്തിട്ടുള്ളൂ.
ഏ,
ഒരു തുള്ളി ഉറ്റിച്ചു കൊടുത്തിട്ടുള്ളൂ.
ഇതാ തുള്ളി എത്ര കാലം പാതണ്ടയില്.
അതെ, നമ്മളെ പടി കഴുകണ്ടേ? അപ്പൊ ഏതായാലും അവിടെ ഇട്ടുങ്ങാണ്ട് പോയി കഴുകുക. അങ്ങനെ ഒരു ഇത് ഉണ്ടായിക്കോട്ടെ പോലെ കൊണ്ട്.
അല്ല, ഒരു ഇത് കാപ്പബിലിറ്റി ഉണ്ടാക്കണ നല്ലതാണ് ഇതൊക്കെ. പക്ഷേ എങ്കിലും അവരുടെ ആ ഒരു മാനസികപരമായിട്ട് ഈ ചന്തി കഴുകാത്ത ടീമൊക്കെ വണ്ടി കഴുകണോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. അപ്പൊ എന്ത്
രണ്ടും കഴുകണില്ലല്ലോ, ഓല് ഒന്നേലും കേൾക്കുന്നുണ്ട്.
എന്നോട് ഞാൻ പറയണേ, തെളിവുണ്ട് ഗൈസ്. ഓള് പറയണേന് നോണയാണെന്നില്ലിന് തെളിവുണ്ട് എൻ്റെ അടുത്ത്.
തെളിവുണ്ടല്ലേ?
ആ, അതല്ല, ഓള് പറയണ നോണയാണെന്നില്ല നിന്റെ അടുത്ത് തെളിവുണ്ട്. ഞാൻ അപ്പൊ കാണിച്ചു കൊടുക്കും എന്റെ സബ്സ്ക്രൈബേഴ്സിന്. തുണി മാടിപ്പൊന്നും ചെയ്യാണ്ട് അവിടെ കളിച്ചണ്ട വല്ലാതെ അല്ലേ? അവതേ മതി കേട്ടോ, അരച്ചതിനാല് ഇനി മതി കേട്ടോ. ഇനി വെള്ളം എടുത്താലേ ഇനി ചന്തിമത്തെ തോല് കീച്ചുട്ടെ ഞാൻ പിന്നെ ചന്തി ചന്തി ഉണ്ടാവില്ല.
മുഖമൊക്കെ ഉരക്കുന്നുണ്ട്.
എന്ത്?
ഇടക്ക് വണ്ടി
ആ. ഞാൻ എനിക്കൊണ്ടേ കൊതുക് അടിച്ചിട്ടുണ്ട് മുഖത്ത്. എന്നിട്ട് അവിടെ അവനെ സോപ്പ് കൊണ്ട് തന്നെ വരുത്തണം മാന്തണിന് വരെ. ഇതെന്താ പരിപാടി? ചോറ്.
അത് ഓൽക്ക് ഞാൻ ചോറ് കൊടുക്കാൻ വേണ്ടി ഇങ്ങണ്ടേ.
എന്നിട്ട് അവിടെ ചോറ് ഓൽക്ക് കിട്ടണില്ലല്ലോ.
അതിനാർക്കും
നെയ്ച്ചോറും ചിക്കനും വെച്ചിട്ട് വേഗം കൊണ്ടുവന്നാ.
നെയ്ച്ചോറ്. അപ്പൊ
ഇമ്മ അവിടുന്ന് വിളിച്ചിനി. ഞാൻ അവിടെ ഉസ്താദിന്റെ ചെലവല്ലേ, അപ്പൊ ചിക്കൻ പൊരിച്ചതും നല്ല ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിന്. പക്ഷെ ഞാൻ പിന്നെ ഇപ്പൊ വരാറ് പോന്നത്. ഇനി നെയ്ച്ചോറ് അവിടെ നെയ്ച്ചോറാണാവോ. ഇനിയിപ്പോൾ ഏതായാലും ഇവിടുന്ന് തിന്നാ. ആ കുഞ്ഞോളെ നെയ്ച്ചോറിനോട് ഒക്കില്ല. എൻ്റെ അടുത്ത് എന്നോട് അങ്ങനെ പറയും. ഉമ്മാണ് വെച്ചാൽ ഉമ്മാന്റെ ആഴ്ചമ്മാന്റെ ചോറിനോട് ഒക്കൂല പറയും അല്ലേ? ഏ ജിബ മതി ഇട്ടെന്നാല് എടുത്തേച്ചാളേ. കുതിരനൊക്കെ കഴുകിയാൽ മതി. നിങ്ങളൊക്കെ ഒന്ന് പോയി തേച്ചരച്ച് കുളിച്ചാണി.
ഓല് കുളിച്ചില്ലേ വണ്ടിയില്?
ആ, വണ്ടി ക്ലീനാ.
കഴുകിയിട്ട് ചെലപ്പോ അവിടേക്കാരോ.
ആ, നല്ലോണം കേക്ക് വൃത്തിയാക്കിയിട്ട് അവിടെ പോയി. ഞാൻ ഇപ്പം എന്റെ കാറ് ജസ്റ്റ് ഒന്ന് മഴ കൊള്ളിച്ചാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇട്ടാ. അപ്പോഴത്തേനും ഇവിടെ വണ്ടി കൊണ്ടുവന്ന് നിറച്ചിക്കണോല്. നല്ല കേക്ക്. ഞാൻ ഇതിന്റെ മണ, ഞാൻ റിൻസിന്റെ മണം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ വെറുതെ പാളി നോക്കിയതാ. നല്ല ഒരക്കല രണ്ടാളും. ഏ, അത് കയറി കയറി മതി.